ഒരു ഫയർ എഞ്ചിൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു മാസത്തോളം നമുക്ക് സമയമെടുക്കുന്നുണ്ട്. അതായത് നമ്മൾ കണ്ടിന്യൂ ഇതിന് വേണ്ടി ഇരിക്കുമല്ല, നമ്മൾ ഇടവേള സമയങ്ങളിലും നൈറ്റായിട്ടൊക്കെ ഇരുന്നാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി മാത്രം സമയം ചിലവഴിച്ച് നമ്മളൊരു വണ്ടി ഉണ്ടാക്കാനിരിക്കുകയാണെങ്കിൽ ഈ ഒരു ഫയർ എഞ്ചിനെ സംബന്ധിച്ച് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഒരു ഫയർ എഞ്ചിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തു വരുമ്പോൾ ഇപ്പം ഏകദേശം ഒരു ഇതിനു വേണ്ടി മാത്രം നമ്മൾ സമയം ചിലവഴിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 6 ദിവസം 7 ദിവസമെങ്കിലും ഫുൾ ഇരുന്നെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്ത് പൂർത്തീകരിക്കാൻ സാധിക്കത്തുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഫുള്ള് നമ്മൾ കൈകൊണ്ട് മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ എല്ലാ സംഭവങ്ങളും കൈകൊണ്ട് മാത്രം നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. അല്ലാതെ നമ്മൾ ഇതിനകത്ത് ഒരു സാധനങ്ങൾ പോലും നമ്മൾ മേടിക്കുന്നതായിട്ടുള്ള ഒരു സാധനം പോലും നമുക്ക് ഇതിൻ്റെ ഒരു സാധനങ്ങൾ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ നമുക്ക് കിട്ടത്തില്ല. നമ്മളെല്ലാം മൾട്ടിവുഡേ തന്നെ നമ്മളെല്ലാം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ ചെയ്ത് ഓരോരോ പാർട്സുകൾ നമ്മൾ ഉണ്ടാക്കുകയാണ്. വേളാങ്കണ്ണി ചങ്ങനാശ്ശേരി എക്സ്പ്രസ് വണ്ടി, അതായത് ഇത് KSRTCയിലെ നല്ലൊരു തരംഗം സൃഷ്ടിച്ച ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിന് നിരവധി ഓർഡറുകളാണ് നമുക്ക് വരുന്നത്. ഒരുപാട്. ഇപ്പം ഞാൻ എൻ്റെ ഏകദേശം ഈ ഒരു വാഹനം തന്നെ ഞാനൊരു 6ഓ 7ഓ ഓർഡർ കണ്ട് ഓർഡർ വർക്ക് ചെയ്തതാണ്. ഇത് ഒരു സേലത്തുള്ള ഒരു എൻ്റെ ഒരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്തൊരു വണ്ടിയാണ്. ഇതിൻ്റെ പേടാണ് വണ്ടി. പക്ഷേ ഇത് കൊണ്ടുപോകാൻ അദ്ദേഹം ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇത് വെയിറ്റിങ്ങിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഈ വണ്ടി നല്ലപോലെ പരിചയമുള്ള വണ്ടി. ഇത് സ്റ്റിയറിങ്, വീല്, വീൽ റൊട്ടേഷൻ കാര്യങ്ങൾ മൊത്തം നമ്മളിതിൻ്റെ ഒരു സ്റ്റിക്കർ വർക്കുകളും കാര്യങ്ങളും അകത്തൊന്നും ഒന്നും കുറവ് വരുത്തിയിട്ടില്ല. ഇത് നമ്മൾ ഫുൾ ടൈം ഇരുന്ന് ചെയ്തൊരു വണ്ടിയാണ്. നമ്മൾ ഇത് 5 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ വണ്ടിയുടെ ഫുള്ള് ഇരുന്ന് നമ്മൾ ചെയ്ത് തീർത്തത്. നമുക്ക് ഏറ്റവും പിന്നെ നമുക്ക് കൂടുതൽ ഓർഡർ വർക്കുകൾ വരുന്നത് പ്രൈവറ്റ് വാഹനങ്ങൾക്ക്, അതുപോലെ പ്രൈവറ്റ് ബസ്സുകൾ, പിന്നെ ലോറി, ടിപ്പർ മോഡലിൽ, അതുപോലെ തന്നെ ജീപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ കൂടുതൽ ഓർഡർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്ക് കൂടുതലും കസ്റ്റമേഴ്സ് ഈ വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോകുന്നത് പിന്നെ വീടുകളിൽ ഒരു ഷോക്കേസിൽ വെക്കാനായിട്ട്, അതുപോലെ പ്രസൻറ്റേഷൻ, കല്യാണം, അങ്ങനെയുള്ള ഇത് ഒരു ചടങ്ങിന് വേണ്ടി, ഒരു KSRTCയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയുടെ ഒരു കല്യാണം, അല്ലെങ്കിൽ ഒരു പുതിയ വീട് വെച്ച് താമസം മാറുന്ന സമയത്ത് അവർക്കൊരു പ്രസൻറ്റേഷനായിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മളോട് കൂടുതലും ആൾക്കാർ KSRTCയുടെ മോഡൽസുകൾ അവർ ഓടിച്ചുകൊണ്ടിരുന്നതാകട്ടെ, അവർ ജോലി ചെയ്ത ഡിപ്പോയിലെ വാഹനങ്ങൾ, അങ്ങനെയൊക്കെ നിരവധി ഓർഡറുകൾ എനിക്ക് വരുന്നുണ്ട്. അങ്ങനെയാണ് കൂടുതലും KSRTC മോഡൽസുകൾ ചെയ്യാനുള്ള ഒരു സാഹചര്യം നമുക്ക് വന്നത്.